ഇന്നും കണ്ടു മലയാള മനോരമയുടെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കത്ത്. 2 ദിവസം മുമ്പുണ്ടായിരുന്നു. ഒരമ്മയും മകനൂടെ ഒരു പെങ്കൊച്ച് കൊടുത്ത സ്ത്രീധനം. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ചു നാൾ മുമ്പ് വിചാരിച്ച് ഈ അമ്മായിയമ്മപ്പോരൊന്നും ഇല്ലെന്നാ. നമ്മൾ ഈ മാതാവിനെ പറ്റിയൊക്കെ ധ്യാനിച്ചിട്ട് ഞങ്ങളുടെ അടുത്തിങ്ങനെ പറഞ്ഞൊരു കഥയുണ്ട്. ഒരാൾ 8 നോമ്പിന് മൺട്രാട്ടുപള്ളി പോവാ. പോകുമ്പം മരുമോളോട് പറഞ്ഞു, മരുമോൾ എന്തോ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പള്ളി പോയിട്ട് തിരിച്ച് വന്നിട്ട് ചിലപ്പോൾ ഈ കല്ലൂപ്പാറ പള്ളിയിലും കാണും, പറയുന്നുണ്ടായിരിക്കും ഇന്ന് അവിടെ ഒരു കൺവെൻഷൻ പ്രസംഗമുണ്ട്, അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഞാൻ നരകം വാ പൊളിച്ചിരിക്കുകയാ, നരകത്തിലെ വിറകുകൊള്ളിയാകാൻ പോവുകയാ. അതുകൊണ്ട് നിന്റെ വീട് സ്വർഗമാക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അതുകൊണ്ട് ഈ പുസ്തകത്തിൽ പറയുകയാണ്, മരിക്കുന്ന ആ സമയത്ത് ആൾക്കാർ